ഇയാളെ ഒന്ന് സൂക്ഷിച്ചു. ഗുരുവിനെ വെല്ലുന്ന വിത്ത് വിരല് മുറിച്ച് ദക്ഷിണയായി കൊടുക്കേണ്ട വര. എന്താ എല്ലാവരുടെയും മുഖത്തൊരു തെളിച്ചില്ലായ്മ? മുണ്ടക്കലെ അമ്പലത്തില് കൊട്ടാൻ വരുമ്പം ഇങ്ങനെയൊരു ചുറ്റിക്കളി പ്രതീക്ഷയിലല്ലേ? പറഞ്ഞേക്കെ, നീലകണ്ഠൻ മരിച്ചുവെന്ന്. ഇടത്തെ കൈയും വലത്തെ കാലും. സന്തോഷിക്കാനാണെങ്കിൽ ആർക്കും വരാം, സഹതപിക്കാനാണെങ്കിൽ ഒരു നായിന്റെ പോലും ഇങ്ങോട്ട് വരണ്ട.
അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ ഒരു അമ്പല സ്റ്റേജിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ബേബി അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു മൂഡ്, ഒരു സംഗതി ചെയ്ത് പോകണം. കാരണം ബേബി ഞാനും കത്രിയും കത്രി കൂട്ടുമാരി പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഒരുമിച്ച് സ്റ്റേജുകളിൽ കെ എസ് എൻ രാജേട്ടനോടൊപ്പം ആടിയതാണ്. ഞാൻ മിമിക്രിയിൽ വരുമ്പം ആദ്യം പഠിച്ചത് കുതിരാട്ടം പപ്പേട്ടൻ ശബ്ദമല്ല, സുപ്രസിദ്ധ കാതികനായ ഹാസ്യ കാതികനായ വി ഡി രാജപ്പൻ. രാജപ്പേട്ടൻ ഇപ്പം ഇല്ല. രാജപ്പേട്ടൻ്റെ ശബ്ദം പാരഡി ഗാനങ്ങൾ പഠിച്ചിട്ടാണ് ഞാൻ മിമിക്രി ഫസ്റ്റ് തുടങ്ങിയത്. ഇപ്പോഴും ചാനലുകളിൽ എപ്പോഴും ഒരു ദിവസം പലതിലും കാണിച്ചുകൊണ്ടിരിക്കുന്ന രാജപ്പേട്ടൻ്റെ ഒരു പാട്ടുണ്ട്, ഒരു ഉണരു ഉണരു എന്നുള്ള എൻ്റെ ഒരു പാരഡി ഗാനം. ആ പാട്ട് ഒരു വയസ്സ് കൂടിയ ഒരു മോള് കല്യാണ കല്യാണത്തിന് ആരും വരാതായപ്പം അവള് ഒരു ആൽമരത്തിൻ്റെ മുകളിൽ കയറി, ഒരു പ്ലാവിൻ്റെ മുകളിൽ കയറി ആത്മഹത്യക്ക് കയറി. അവിടെ അമ്മയോട് ആരോ പറഞ്ഞ് മോളിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അമ്മ ഓടി വന്നപ്പം മകളും അമ്മയുള്ള പാട്ടിലൂടെ ഒരു പാരഡി ഗാനം വളരെ ഫേമസ് ആണ് ആ സാധനം. ആ പാട്ട് വി ഡി രാജപ്പേട്ടൻ്റെ ഇപ്പം ഇപ്പം അറിയുന്ന ശബ്ദത്തിൽ ഞാൻ ചെയ്യുന്നു.
ഉയരം കേറാറായി കയർ കണ്ടോ പ്ലാവിൻ ടോപ്പിലായി കൊടുക്കിട്ട് തൂങ്ങി ചാകുക മദറേ എൻ മദറേ മദറേ, മുപ്പത് വയസ്സെനിക്കായി, ഓ മുപ്പത് വയസ്സെനിക്കായി, മോളിന് കുട്ടികൾ രണ്ടായി, അയലത്തെ വീട്ടിലെ ത്രേസി മൂന്നോ നാലോ കെട്ടി. എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ? പറയൂ, ഞാൻ പ്ലാവേ തൂങ്ങണോ? മദറേ എൻ മദറേ മദറേ. ഇടക്കൊക്കെ നേരെ ചെയ്ത് കണ്ടോ? ഓ, ഇടക്കൊക്കെ നരച്ചത് കണ്ടോ? എന്റെ കൺപൂടം കറുത്തത് കണ്ടോ? മെയ്യൊക്കെ മെലിഞ്ഞത് കണ്ടോ? എന്റെ ഗ്ലാമർ കുറഞ്ഞത് കണ്ടോ? എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ? ഒളിച്ചോടണോ തൂങ്ങണോ? മദറേ മദറേ, എല്ലാവരും കൂടി നന്ദി. ഞാൻ പോവുകയാണ് പോവുകയാണ് അവിടെ.
ഉദ്ഘാടനം ചെയ്യുകയും ഇവിടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി പല നമ്പറുകളും അവതരിപ്പിച്ച് രസിപ്പിക്കുകയും ചെയ്ത
ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഭാർഗവി ഭാർഗവിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യം പൊന്നാട അണിയിക്കുന്നത് മാതൃസമയ അംഗം രാധ.